നമ്മുടെ ടീം ജനം ഈ പ്രാദേശിക ഇടങ്ങളിലൊക്കെ പോയി അധികം ആരും കണ്ടിട്ടില്ലാത്ത സ്ഥലങ്ങളെക്കുറിച്ച് വിവരിക്കുന്നതാണ് എക്സ്പ്ലോർ. നമുക്കറിയാം, റിവഞ്ച് ട്രാവൽ, റിവഞ്ച് ടൂറിസം എന്നൊക്കെ പറയുന്നത് ലോക്ക്ഡൗണിന് ശേഷം, കോവിഡിന് ശേഷം ഉണ്ടായൊരു ടേമാണ്. ഈ ഒരു ലോക്ക്ഡൗണിൻ്റെയൊക്കെ മടുപ്പ് മാറ്റാൻ വേണ്ടി അടുത്തുള്ള സ്ഥലങ്ങളിലേക്ക് നമുക്കിപ്പോൾ ബാഗ് പാക്ക് ചെയ്ത് ഒരാഴ്ചത്തേക്ക് ഒന്നും പോകണം എന്നില്ല, അടുത്തുള്ള തന്നെ വളരെ മനോഹരങ്ങളായ സ്ഥലങ്ങളുണ്ട്. പാലക്കാട്ടുകാർക്കും പാലക്കാട്ടേക്ക് യാത്ര ചെയ്യുന്നവർക്കും വേണ്ടി അരുൺ തയ്യാറാക്കിയ ഒരു അവിടുത്തെ ഒരു വെള്ളച്ചാട്ടത്തെക്കുറിച്ചുള്ള വിവരങ്ങളാണ്. അധികം ആരും കണ്ടിട്ടില്ല.
അരുൺ ആലത്തൂർ.
അതെ, അരുൺ ആലത്തൂർ. ഞങ്ങൾക്ക് ഒരുപാട് അരുൺമാരുണ്ട്. അതുകൊണ്ട് തന്നെ അരുൺ ആലത്തൂർ തയ്യാറാക്കിയതാണ് അധികം ആരും കണ്ടിട്ടില്ലാത്ത അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടത്തിന്റെ വിശേഷങ്ങളാണ്. കടപ്പാറയിലെ alingal വെള്ളച്ചാട്ടമാണ്. ആ വെള്ളച്ചാട്ടത്തിലേക്ക് അരുൺ ആലത്തൂർ നടത്തി യാത്രയുടെ വിശേഷങ്ങൾ കണ്ടതിന് ശേഷം മടങ്ങിയെത്താം.
ധാരാളം പ്രകൃതി രമണീയമായ പ്രദേശങ്ങൾ നിറഞ്ഞ നാടാണ് പാലക്കാട്. എന്നാൽ പാലക്കാട് അത്ര അധികം ആരും കടന്നു ചെല്ലാത്ത ഒരു ഇടമുണ്ട്, മംഗലം ഡാമിന് അടുത്തുള്ള ആലുങ്കൽ വെള്ളച്ചാട്ടം. ആ വെള്ളച്ചാട്ടത്തിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര.
പാലക്കാട് നഗരത്തിൽ നിന്നും അറുപത്തി മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് കടപ്പാറയ്ക്കടുത്താണ് alingal വെള്ളച്ചാട്ടം. മംഗലം ഡാം ഉദ്യാനത്തിൽ നിന്നും എട്ട് കിലോമീറ്ററോളം ദൂരമുണ്ട്. വളരെ ഇടുങ്ങിയ വഴികളാണ് ഇവിടേക്കുള്ളത്.
അങ്ങനെ ആ വെള്ളച്ചാട്ടത്തിന് ഏറെക്കുറെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. കടപ്പാറ എന്ന ജംഗ്ഷനിലാണ് എത്തിയിരിക്കുന്നത്. ഈ കടപ്പാറയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഉണ്ട് ആലുങ്കൽ വെള്ളച്ചാട്ടത്തിലേക്ക്. കുത്തനെയുള്ള കയറ്റങ്ങളും മറ്റുമൊക്കെ കയറിയാണ് ഇനിയുള്ള യാത്ര. അങ്ങനെ തളികക്കല്ല് വനവാസി കോളനി ഉൾപ്പെടെ കടന്നുകൊണ്ട് ഈ ആലുങ്കൽ വെള്ളച്ചാട്ടത്തിന് സമീപത്തേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു തോടുണ്ട്. ഈ തോടുൾപ്പെടെ ഇടമുറിച്ച് കടന്നു വേണം ഇനി വെള്ളച്ചാട്ടത്തിന്റെ ചുവട്ടിലേക്ക് ചെല്ലാൻ.
അങ്ങനെ നമ്മൾ തോട് കടന്നു. നല്ല വെള്ളം ഉണ്ടായിരുന്നു, മുട്ടിന് മുകളിൽ വെള്ളം ഉണ്ടായിരുന്നു. സ്ത്രീകളൊക്കെ നന്നേ പാടുപെടുകയായിരുന്നു ഈ തോട് ഇടമുറിച്ച് കടക്കുന്നതിന് വേണ്ടി. ഇനിയുള്ളത് ഒരു ചെങ്കുത്തായ കയറ്റവും പിന്നൊരു ഇടവഴിയുമാണ്. അങ്ങനെ വെള്ളച്ചാട്ടത്തിന്റെ ചുവട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിമനോഹരമായ കാഴ്ച, പ്രകൃതിയിലെ വിസ്മയങ്ങളിൽ ഒന്ന് എന്ന് തന്നെ വേണം ഈ alingal വെള്ളച്ചാട്ടത്തെ വിശേഷിപ്പിക്കാൻ. കുറച്ച് യുവാക്കൾ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയുണ്ട് ഈ ഒരു വെള്ളച്ചാട്ടത്തിന്റെ വൈബ്?
അടിപൊളി വൈബാണ്. ഞങ്ങള് ഈ നാട്ടുകാരാണ്, പക്ഷെ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ വെള്ളച്ചാട്ടം കാണാൻ വരുന്നത്. കുറച്ച് ഉള്ളോട്ടായതുകൊണ്ട് വല്ലാതെ ആളുകൾ നമ്മളെ പരിസരക്കാർ പോലും അറിഞ്ഞിട്ടില്ല. പക്ഷെ അടിപൊളി വൈബാണ്. ഇതുപോലെ ഞങ്ങളെ പരിസരത്തൊക്കെ ഇഷ്ടംമാതിരി വെള്ളച്ചാട്ടമുണ്ട്, പക്ഷെ ഇത്ര വൈബ് കിട്ടിയിട്ടില്ല കേട്ടോ. ഇത് അടിപൊളി നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
കുറച്ച് പെൺകുട്ടികൾ കൂടെ ചേരുകയാണ്. എങ്ങനെയുണ്ട് മോളെ ഇവിടുത്തെ ഒരു വൈബൊക്കെ?
ഓ, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ ആ, പാലക്കാട്ടിൽ തന്നെ ഇങ്ങനത്തെ ഒരു പ്ലേസ് ഉള്ളത് നമുക്ക് അറിയ പോലുമില്ല. അത്രയ്ക്ക് വൈബ് പറഞ്ഞാൽ അത്രയ്ക്ക് വൈബുള്ള പ്ലേസ് ആണിത്. നല്ല മഴക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അത്രയും ബ്യൂട്ടിഫുൾ പറഞ്ഞാൽ അത്രയും ബ്യൂട്ടിഫുൾ.
ഈ വെള്ളത്തിലൊക്കെ ഇറങ്ങി കുളിച്ച് കുറച്ച് യുവാക്കളും കൂടെ ചേരുന്നുണ്ട്. എങ്ങനെയുണ്ടാ വെള്ളത്തിൽ ഇറങ്ങി കുളിച്ചിട്ടുള്ളൊക്കെ എക്സ്പീരിയൻസ്?
ഭയങ്കര നല്ല അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം എന്താ പറഞ്ഞാൽ ഈ മഴയത്ത് ഈ വെള്ളച്ചാട്ടത്തിലൊക്കെ നിൽക്കുക പറഞ്ഞാൽ നല്ല രസമല്ലേ?
നന്നായി തണുക്കുണ്ടോ?
നന്നായി തണുക്കുന്നുണ്ട് എനിക്ക്. വയ്യ, മനസ്സ് മനസ്സ് തണുത്തിട്ടില്ല, ഇനി തണുക്കാൻ പോണേ ഉള്ളൂ.
മനസ്സും തണുത്തോ?
ഇനിയും കുറേ കാണാനുണ്ട്.
ധാരാളം ആളുകൾ വെള്ളച്ചാട്ടം ആസ്വദിക്കാൻ എത്തുന്നുണ്ടെങ്കിലും യാതൊരു സുരക്ഷയുമില്ലാത്ത സ്ഥിതിയുമുണ്ട്. പലരും അപകടകരമായ രീതിയിലാണ് വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങുന്നത്.
അപ്പൊ ഇതാണ് alingal വെള്ളച്ചാട്ടത്തിന്റെ വിശേഷങ്ങൾ. ഇവിടെ ഒരു ടൂറിസ്റ്റ് സ്പോട്ടായി പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഒട്ടനവധി വിനോദസഞ്ചാരികൾ ഇനിയും ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തും എന്നുള്ളതാണ് പ്രദേശവാസികൾ ഉൾപ്പെടെ പറയുന്നത്. പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.